നമസ്കാരം. koodalmanikyam Devaswom Kazhagam ജോലിക്ക് ഈഴവ ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് മെമ്മോ അയക്കുമ്പോൾ വീണ്ടും വിവാദമുയരാൻ സാധ്യത. ജാതി വിവേചനത്തെ തുടർന്ന് തിരുവനന്തപുരം സ്വദേശി ബാലു രാജിവെച്ച ഒഴിവിലാണ് പട്ടികയിലെ അടുത്ത ഊഴക്കാരനായ ചേർത്തല സ്വദേശി KS അനുരാഗിന് അഡ്വൈസ് മെമ്മോ അയച്ചത്. കൂടൽമാണിക്യം ദേവസ്വമാണ് അഡ്വൈസ് മെമ്മോ പ്രകാരം നിയമനം നടത്തേണ്ടത്. വിവാദ വിഷയമായതിനാൽ ദേവസ്വം ഭരണസമിതിയിൽ ഇക്കാര്യം വെച്ചേക്കും. റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ തീരുമാനങ്ങൾക്കൊപ്പം നിലകൊള്ളുമെന്ന് നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അനുരാഗിന് നിയമന ഉത്തരവ് നൽകാനാണ് സാധ്യത. ദേവസ്വത്തിന്റെ നിയമന ഉത്തരവ് കിട്ടിയാൽ ഉടൻ ജോലിയിൽ കയറുമെന്ന് അനുരാഗും അറിയിച്ചിട്ടുണ്ട്. റാങ്ക് പട്ടികയിലെ ഒന്നാം റാങ്കുകാരനായ ബാലു MA-കാരനാണ്. ബാലുവിന് പൊതുവിഭാഗത്തിലാണ് നിയമനം കിട്ടിയത്. ബാലു രാജിവെച്ചതോടെ രണ്ടാം നിയമനം ഈഴവ സംവരണമായി. ഈ സാഹചര്യത്തിലാണ് സപ്ലിമെന്ററി ലിസ്റ്റിലുള്ള 23-കാരനായ അനുരാഗിന് അവസരം കിട്ടിയത്. ചേർത്തല കളവങ്കോട് സ്വദേശിയായ അനുരാഗ് ബിരുദധാരിയാണ്. രണ്ട് പിതൃ സഹോദരന്മാർ പൂജാരിമാരാണ്. ഇതിൽ ഒരാൾക്ക് ജോലി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിലുമാണ്. ഫെബ്രുവരി 24-ന് മാലകെട്ട് കഴകക്കാരനായി ബാലു ചുമതലയേറ്റതോടെയാണ് കൂടൽമാണിക്യത്തിൽ വിവാദം തുടങ്ങിയത്. 6 ബ്രാഹ്മണ തന്ത്രിമാർ ബഹിഷ്കരണം തുടങ്ങി. ബാലുവിനെ ഓഫീസ് അറ്റൻഡറായി മാറ്റിയ ശേഷമാണ് ഇവർ പ്രതിഷ്ഠാ ദിനത്തിന് പോലും എത്തിയത്. മേയ് 8-ന് കൂടൽമാണിക്യം ക്ഷേത്രം ഉത്സവം തുടങ്ങും. അന്ന് ദിവസവും പൂജയ്ക്ക് തന്ത്രിമാർ വേണം. അനുരാഗ് എത്തിയാൽ തന്ത്രിമാർ എന്ത് നിലപാടെടുക്കുമെന്നതാണ് ഉയർന്ന ചോദ്യം. നിലവിൽ അടിച്ചുതളി ജീവനക്കാരനായ രാജേഷ് പിഷാരടിയാണ് മാലകെട്ട് കഴകം ജോലി ചെയ്യുന്നത്. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ആദ്യത്തെ കഴക തസ്തികയിലെ നിയമനമായിരുന്നു ബാലുവിൻ്റേത്. പരീക്ഷയും അഭിമുഖവും നടത്തി ഒന്നാം സ്ഥാനം നേടിയാണ് ബാലു എത്തിയത്. അനുരാഗ് എത്തുമ്പോഴും ബാലുവിനുള്ള അതേ വ്യവസ്ഥകൾ പാലിക്കണം. കഴകം തസ്തിക നിയമനത്തിൽ 10 മാസത്തേക്ക് കഴക പ്രവർത്തികളും ബാക്കി 2 മാസം ദേവസ്വം നിശ്ചയിക്കുന്ന മറ്റു ജോലികളും ചെയ്യണമെന്നാണ് നിർദ്ദേശം. ഈ 2 മാസം മാത്രമാണ് പരമ്പരാഗത കഴകക്കാർക്ക് അവകാശം. എന്നാൽ പരമ്പരാഗത കഴകക്കാരെ തഴയാൻ അനുവദിക്കില്ല എന്നതാണ് തന്ത്രിമാരുടെ നിലപാട്. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ജാതീയതയല്ല വിഷയമെന്നും പാരമ്പര്യ അവകാശമാണെന്നും തന്ത്രിമാർ പറഞ്ഞു. കൂടൽമാണിക്യം ദേവസ്വം നിയമനത്തിന്റെ ലംഘനമാണ് കഴക തസ്തിക നിയമനത്തിൽ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കഴകം മേൽശാന്തി, കീഴ്ശാന്തി, മൂസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിയമപ്രകാരം അക്കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം തന്ത്രിമാർക്കാണ്. ഈ നിയമനങ്ങൾ പരീക്ഷ നടത്തി ആളെ വെക്കാൻ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് ഒരവകാശവുമില്ല. അതിന് വിരുദ്ധമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പാരമ്പര്യ അവകാശികൾ നൽകിയ കേസിൽ ഹൈക്കോടതി ഹിയറിംഗ് ഫെബ്രുവരി 25-ന് തുടങ്ങുമെന്നറിയിച്ച് തിരക്ക് പിടിച്ച് 24-ന് ഉച്ചയ്ക്ക് ശേഷം പെട്ടെന്നാണ് കഴകപ്രവൃത്തിയിൽ ആളെ നിയമിച്ചത്. രാവിലെ കഴകപ്രവൃത്തിക്ക് വന്ന താൽക്കാലിക ജീവനക്കാരനായ പാരമ്പര്യ അവകാശിയായ അംഗത്തെ മുന്നറിയിപ്പോ നോട്ടീസോ നൽകാതെ വൈകിട്ട് മുതൽ ജോലിക്ക് വരേണ്ടെന്നും താക്കോലും മറ്റു സാധനങ്ങളും തിരിച്ചു നൽകാനുമായിരുന്നു അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശിച്ചത്. ഇത് തെറ്റാണ്, തൊഴിലവകാശങ്ങൾക്കെതിരാണത്. ദേവസ്വത്തിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടത് തന്ത്രിമാരുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് സമ്മർദ്ദം ചെലുത്തിയതെന്നും തന്ത്രിമാർ വ്യക്തമാക്കി. ക്ഷേത്രത്തിലെ വിവിധ ചുമതലകളിൽ പാരമ്പര്യ അവകാശികളുണ്ട്. അവരെല്ലാം മുന്നോക്ക ജാതിക്കാരല്ല. ക്ഷേത്രത്തിലെ എല്ലാ പാരമ്പര്യ അവകാശങ്ങളും നിലനിർത്തണമെന്നതാണ് തന്ത്രിമാരുടെ നിലപാട്.